ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കാട ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കാടമുട്ട ഫ്രൈ ഉണ്ടാക്കാൻ ഇത് അവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊളിക്കാം. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ പൊളിച്ച് വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. വെളുത്തുള്ളിയും കൂടെ ഇടാം. ഇതിലേക്ക് മുളക് പൊടിയും കൂടെ ഇടാം. പിന്നെ മഞ്ഞപ്പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ. കുറച്ച് ഗരം മസാലയും കൂടെ ഇടാം. എന്നിട്ട് കുറ എന്നിട്ട് കുറച്ച് കിണ്ടി കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ കാടമുട്ട എടുത്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പും കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഇനി ഇതിനെ നമുക്ക് പാത്രത്തിലേട്ട് മാറ്റാം. അപ്പോൾ ഇതെനിക്ക് അമ്മയാണ് ഉണ്ടാക്കി തന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഈ റെസിപ്പി നിങ്ങളും കൂടെ ചെയ്ത് നോക്കണേ.